Hi hello welcome to Blasters Arena. വളരെ പരിതാപകരമായ ഒരു സ്ഥിതിയിലൂടെയാണ് Kerala Blasters ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരാധകർ എല്ലാവരും വലിയ കലിപ്പിലാണ്. സോഷ്യൽ മീഡിയയിലും അതിന് പുറത്തുമൊക്കെ ആരാധകർ വലിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾ ഇപ്പോൾ പ്രകടിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. Manjappada നേരത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിരുന്നു. എന്നാൽ Manjappada ഇപ്പോൾ തങ്ങളുടെ പ്രതിഷേധം കടുപ്പിക്കുകയാണ്, അത് വ്യാപകമാക്കുകയാണ്. സ്റ്റേഡിയത്തിനകത്തും പുറത്തും പ്രതിഷേധം നടത്തുമെന്നുള്ള കാര്യം Manjappada ഇപ്പോൾ ഒരു പുതിയ സ്റ്റേറ്റ്മെൻറ്റിലൂടെ അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ടിക്കറ്റ് വിൽപ്പനയിൽ നിന്നും ഇപ്പോൾ Manjappada മാറി നിൽക്കുകയാണ്. ടിക്കറ്റ് വാങ്ങില്ല, വിൽക്കില്ല എന്നൊക്കെ Manjappada തന്നെ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അവരുടെ ആ പുതിയ സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ക്ലബിൻ്റെ നിലവിലെ അവസ്ഥ നിങ്ങൾക്കറിയാമല്ലോ. മാനേജ്മെൻറ്റിൻ്റെ തെറ്റായ പ്രവൃത്തികളുടെ പരിണിത ഫലമെന്നോളം എത്തി നിൽക്കുന്ന ടീമിൻ്റെ ഈ അവസ്ഥയിൽ നമ്മൾ തീർത്തും നിരാശയിലാണ്. ആയതിനാൽ ഇനി മുതൽ ഈ സീസണിൽ Manjappada ടിക്കറ്റ് എടുക്കുന്നില്ല എന്ന തീരുമാനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. ടിക്കറ്റ് വിൽപ്പനയിൽ നിന്നും വിട്ടുനിന്ന് നമ്മുടെ പ്രതിഷേധം അറിയിക്കുകയാണ്. നമ്മൾ ഒരിക്കലും ടീമിനോടുള്ള ആ ഒരു പിന്തുണ പിൻവലിക്കുകയല്ല. ഈസ്റ്റ് ഗാലറിയിൽ മഞ്ഞപ്പടയുടെ സാന്നിധ്യം ഉണ്ടായിരിക്കുന്നതാണ്. എങ്കിൽ കൂടി മാനേജ്മെൻറ്റിനെതിരെ സ്റ്റേഡിയത്തിന് അകത്തും പുറത്തും നമ്മൾ പ്രതിഷേധം അറിയിച്ചിരിക്കും. നമ്മൾ പറഞ്ഞ മാറ്റങ്ങൾ വരാത്തിടത്തോളം നമ്മ കാലം നമ്മൾ ക്ലബ്ബുമായി യാതൊരുവിധ സഹകരണത്തിനും തയ്യാറല്ല. കൂടാതെ മാറ്റങ്ങൾ ഇല്ലാത്തിടത്തോളം കാലം ഇനി വരുന്ന കളികളിൽ സ്റ്റേഡിയത്തിൽ പല തരത്തിലും പ്രതിഷേധ പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കുന്നതാണ്. ഇതാണ് മഞ്ഞപ്പടയുടെ സ്റ്റേറ്റ് കോർ കമ്മിറ്റിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഏതായാലും Manjappada ഇനി ചെറിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങളല്ല, വലിയ രൂപത്തിലേക്ക് തന്നെ മാറുകയാണ്. ഇതുകൊണ്ടെങ്കിലും Kerala Blasters എന്ന ക്ലബിനും അതുപോലെ തന്നെ മാനേജ്മെൻറ്റിനും മാറ്റങ്ങൾ ഉണ്ടാകും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.